മേടമാസത്തിലെ വിഷുവിന് പുതിയ തുടക്കം നന്മയോടെയും ഐശ്വര്യത്തോടെയും ആരംഭിക്കാം. സമ്ബദ്‌സമൃദ്ധിക്കായി വിഷുക്കണി ഒരുക്കും മുൻപ് വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ട ചില വസ്തുക്കളുണ്ട്. നാം ഐശ്വര്യം വരാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് മൂദേവിയെ ഒഴിവാക്കുകയാണ്. അതിനായി ആദ്യം അതിനെക്കുറിച്ച് പറയാം. പൊട്ടിയ പാത്രങ്ങൾ. പൊട്ടിയ പാത്രങ്ങൾ എപ്പോഴും വീട്ടിൽ ഐശ്വര്യക്കേടാണ് എന്നാണ് പൊതുവെ പറയുന്നത്. വാസ്തുശാസ്ത്ര പ്രകാരം ഇത് ശരിയാണെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ മേടപ്പുലരിയിൽ വിഷുക്കണി തയ്യാറാക്കുമ്പോൾ പരമാവധി വീട്ടിൽ നിന്നും പൊട്ടിയതും ഉപയോഗശൂന്യവുമായ പാത്രങ്ങൾ ഒഴിവാക്കുന്നത് ശ്രദ്ധിക്കുക. പിന്നെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ. കീറിയതും മുഷിഞ്ഞതുമായ വസ്ത്രങ്ങൾ ഒഴിവാക്കുന്നതിൽ ശ്രദ്ധിക്കണം. ഒരിക്കലും കീറിയ വസ്ത്രങ്ങൾ വീടിനുള്ളിൽ സൂക്ഷിക്കരുത്. അടുത്തത് കണ്ണാടി. എല്ലാ വീടുകളിലും കണ്ണാടി ഉണ്ടാകുമല്ലോ. വീട്ടിൽ പൊട്ടിയ കണ്ണാടി സൂക്ഷിക്കുന്നവരാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഐശ്വര്യക്കേട് ഉണ്ടാകുമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. വാസ്തുശാസ്ത്ര പ്രകാരം കണ്ണാടി പൊട്ടിയതാണെങ്കിൽ അവ നെഗറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഇവ വീട്ടിൽ സൂക്ഷിക്കുക വഴി അനാരോഗ്യം, തടസ്സങ്ങൾ, അസ്വസ്ഥത എന്നിവയുണ്ടാകും. അടുത്തത് ചിത്രങ്ങൾ. എല്ലാവരുടെയും വീടുകളിൽ ചിത്രങ്ങൾ ധാരാളം ഉണ്ടാകും. വീടുകളിൽ ചില ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ അത് വിപരീത ഫലങ്ങളും ഉണ്ടാക്കും. മഹാഭാരത യുദ്ധം, ക്രൂരമൃഗങ്ങളുടെ, വന്യജീവികളുടെയും ചിത്രങ്ങളുള്ള ഒപ്പം കള്ളിമുൾച്ചെടികളും ഉള്ളതും മറ്റു ചിത്രങ്ങളും സൂക്ഷിക്കുന്നതിലൂടെ വീടുകളിൽ നെഗറ്റീവ് ഊർജം ഉണ്ടാകും. അടുത്തത് പൊട്ടിയ വിഗ്രഹങ്ങൾ. കണിയൊരുക്കുന്നതിന് മുൻപായി വിഗ്രഹത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പഴയ ആഹാരം. വിഷുപ്പുലരി ദിനം പഴയ ആഹാരങ്ങൾ വീടുകളിൽ സൂക്ഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നെഗറ്റീവായ ഫലം കുടുംബത്തിന് ഉണ്ടാക്കും. ഉപയോഗശൂന്യമായ വസ്തുക്കൾ പരമാവധി വിഷുപ്പുലരിയുടെ തലേ ദിവസം തന്നെ ഇവ വീട്ടിൽ നിന്നും ഒഴിവാക്കണം. Vishu ദിവസവും തലേന്നും നോൺ വെജ് ഒഴിവാക്കണം. വീട്ടിൽ ഈ ദിവസം പോസിറ്റീവ് ഊർജം കൊണ്ടുവരാനാണ് ഇത് സഹായിക്കുക. സമ്പദ് സമൃദ്ധിയിലേക്കും നന്മയിലേക്കും ഐശ്വര്യത്തിലേക്കും കണി കണ്ടുണരുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ഒരുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. വിഷുക്കണി എങ്ങനെ ഏത് സമയത്ത് കാണണം എന്നുള്ളതൊക്കെ പ്രധാനമാണ്. ആദ്യം വീട് ശുദ്ധീകരിക്കണം. കല്ലുപ്പ്, അതായത് കടൽ വെള്ളമാണ് ഉത്തമം. അല്ലെങ്കിൽ മഞ്ഞളിട്ട വെള്ളം തളിക്കണം. വീടുകളിലേക്ക് മഹാലക്ഷ്മിയെ സ്വീകരിക്കുക ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബ്രാഹ്മമുഹൂർത്തമാണ് കണി കാണാൻ ഏറെ നല്ലത്. അതായത് പുലർച്ചെ സൂര്യോദയത്തിന് 7.5 നാഴിക, അതായത് 3 മണിക്കൂർ മുമ്പുള്ള സമയത്ത് ആണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ഈ സമയത്തിനുള്ളിൽ വിഷുക്കണി ദർശിക്കുന്നതാണ് ഉത്തമം. ഈ സമയത്ത് കാണാൻ സാധിച്ചില്ലെങ്കിൽ സൂര്യോദയത്തിന് മുമ്പായി കണി കാണേണ്ടത് അത്യാവശ്യമാണ്. സർവ്വദേവതകളും അനുഗ്രഹം ചൊരിയുന്ന സമയമാണിത്. വിഷുക്കണി വെക്കാൻ ഏറെ നല്ലത് ഓട്ടുരുളിയാണ്. ഇതില്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റീൽ പാത്രത്തിൽ മഞ്ഞപ്പട്ട് വിരിച്ച് ഇതിൽ അക്ഷതം വിതറുക. അക്ഷതം എന്നാൽ നെല്ലും അരിയും കൂട്ടിക്കലർത്തിയതാണ്. ഇതിലൂടെ ലക്ഷ്മി ദേവിയുടെ ചൈതന്യം ആവാഹിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇതിനു മുകളിൽ അലക്കിയ കോടി വസ്ത്രമോ പുതിയ വസ്ത്രമോ വെക്കുക. അതിനു മുകളിൽ ഭാഗവതം, തുറന്ന വാൽക്കണ്ണാടി എന്നിവ വെക്കുക. വാൽക്കണ്ണാടി ഇല്ലെങ്കിൽ സാധാരണ കണ്ണാടിയും വെക്കാവുന്നതാണ്. ശേഷം അടയ്ക്ക, വെറ്റില, നാണയം, ഇത് സ്വർണമോ വെള്ളിയോ ആയാൽ നല്ലതായിരിക്കും. കണിവെള്ളരിയും കണിക്കൊന്നയും ചാന്ത്, കൺമഷി, സിന്ദൂരപ്പൊട്ട്, ചെറുനാരങ്ങ എന്നിവ വെക്കാം. തേങ്ങ 2 മുറിയായി വെക്കണം. നിലവിളക്ക്, ശ്രീകൃഷ്ണ വിഗ്രഹം എന്നിവ വെക്കണം. ദീപപ്രഭ മൂലമുള്ള ഒരു നിഴലും വിഗ്രഹത്തിൽ പതിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. സ്വർണവർണ്ണത്തിലുള്ള കണിവെള്ളരി ഉത്തമമാണ്. ചക്ക, മാങ്ങ, കദളിപ്പഴം എന്നിവയാണ് പിന്നീട് വെക്കേണ്ടത്. ചക്ക ഗണപതിയുടെ ഇഷ്ടഭക്ഷണമാണെന്നാണ് വിശ്വാസം. മാങ്ങ സുബ്രഹ്മണ്യന്റെയും കദളിപ്പഴം ഉണ്ണിക്കണ്ണന്റെയും പ്രിയപ്പെട്ടതാണ്. തുടർന്ന് പഴവർഗ്ഗങ്ങളും പച്ചക്കറികൾ എന്നിവ വെക്കാം. നാളികേരം ഒഴികെ മറ്റൊന്നും മുറിച്ചു വെക്കരുത്. സ്വന്തം വീട്ടിൽ വിളഞ്ഞ വിളവെങ്കിൽ കൂടുതൽ ഉത്തമമാണ്. ഇത്തരം വിളകൾ നല്ലതുപോലെ വിളഞ്ഞതും കേടുപാടുകൾ ഇല്ലാത്തതുമായിരിക്കണം. പച്ചക്കറി വിത്തുകൾ വെക്കുന്ന പതിവും ഉണ്ട്. കണി കണ്ട ശേഷം ഈ വിത്തുകൾ വിതയ്ക്കുന്ന പതിവും ഉണ്ട്. ഓട്ടുകിണ്ടിയിൽ വെള്ളം നിറച്ചു വെക്കണം. ജീവന്റെ പ്രപഞ്ചത്തിന്റെയും ആധാരമായ ജലം കണ്ണിൽ തൊട്ട ശേഷമാണ് കണി കാണേണ്ടത്. വിഷുക്കണിയോടൊപ്പം പ്രധാനമായും Vishu കൈനീട്ടവും ഉണ്ടാവുമല്ലോ. കൈനീട്ടം നൽകുന്നതും വാങ്ങുന്നതും ഇരു കൈകളോടുകൂടി വേണം. കൈനീട്ടം ലഭിച്ചാൽ ഇത് കണ്ണോട് ചേർത്ത് പ്രാർത്ഥിക്കണം. ഒറ്റ രൂപ നാണയം കൈനീട്ടത്തിൽ ഉണ്ടാകുന്നത് ഏറെ ഉത്തമമാണ്. കൈനീട്ടം വാങ്ങുന്നവർ തന്നവരുടെ കാൽ തൊട്ട് തൊഴുന്നത് നല്ലതാണ്. ലോകമെമ്പാടുമുള്ളവർക്കും നന്മ വരണമെന്ന് നിശബ്ദമായി പ്രാർത്ഥനയോട് കൂടി വേണം വിഷുക്കണി കാണാനും Vishu കൈനീട്ടം സ്വീകരിക്കാനും. ഇനി വിഷുക്കണിക്കായി ഒരുക്കേണ്ട വസ്തുക്കൾ എന്താണെന്ന് നോക്കാം. നിലവിളക്ക്, തേച്ച് വൃത്തിയാക്കിയ നിലവിളക്ക് ഉപയോഗിക്കുക. ഓട്ടുരുളി, അതായത് സ്റ്റീൽ പാത്രത്തിലാണ് കണി വെക്കുന്നത് എങ്കിൽ മഞ്ഞപ്പട്ട് കൂടി കരുതണം. ഉണക്കല്ലരി, നെല്ല്, നാളികേരം, അതായത് നാളികേരം മുറിച്ചത്, എണ്ണ നിറച്ച് തിരിയിട്ട് കത്തിക്കാൻ വിധത്തിലായിരിക്കണം അവ വെക്കേണ്ടത്. സ്വർണ്ണ നിറമുള്ള കണിവെള്ളരി, ചക്ക, മാങ്ങ, മാമ്പഴം, കദളിപ്പഴം, മറ്റ് പഴവർഗ്ഗങ്ങൾ, വാൽക്കണ്ണാടി, അതായത് ഭഗവതിയുടെ സ്ഥാനത്താണ് വാൽക്കണ്ണാടി, കണിക്കൊപ്പം സ്വന്തം മുഖവും കൂടി കാണണം എന്നുള്ളത് കൂടിയുണ്ട്. കൃഷ്ണവിഗ്രഹം, കണിക്കൊന്ന പൂവ്, എള്ളെണ്ണ, അതായത് വിളക്കെണ്ണ പാടില്ല. വിളക്കിലേക്ക് തിരി, ചന്ദനത്തിരി, ചന്ദനം, കോടിമുണ്ട്, ഗ്രന്ഥം അതായത് ഭാഗവതം, നാണയങ്ങൾ, സ്വർണം, കുങ്കുമം, കൺമഷി, വെറ്റില, അടയ്ക്ക, ഓട്ടുകിണ്ടി, വെള്ളം ഇതെല്ലാം തലേന്ന് തന്നെ ഒരുക്കി വെക്കണം. കണി വെച്ചിരിക്കുന്ന ഓരോ വസ്തുക്കളിലും നമ്മുടെ കണ്ണ് ചെന്നെത്തണം. വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ നിലവിളക്ക് കത്തിച്ച് വേണം മറ്റുള്ളവരെ കണി കാണിക്കുക എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു.